കേരള എൻജിഒ സംഘ് കാസർഗോഡ് ജില്ലാ സമ്മേളനം കാസർഗോഡ് നഗരസഭ വനിതാ ഭവനിൽ നടന്നു. സംസ്ഥാന സെക്രട്ടറി എ എസ് സന്തോഷ് ഉദ്ഘാടനം ചെയ്തു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
കേരള എൻജിഒ സംഘ് ജില്ലാ സമ്മേളനം സംസ്ഥാന സെക്രട്ടറി എ ഇ സന്തോഷ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാർ സാമ്പത്തിക ഞെരുക്കത്തിന്റെ പേരിൽ ജീവനക്കാർക്ക് നിഷേധിച്ച ഇരുപത്തിയൊന്ന് ശതമാനം ക്ഷാമബത്തയുടെ ആദ്യ ഗഡു പ്രഖ്യാപിച്ചപ്പോൾ കുടിശ്ശിക നൽകാത്തത് വഞ്ചനാപരമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഒരു പൊതുസമൂഹത്തിന്, മുന്നിലേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്ന ഒരു പൊതുസമൂഹത്തിന്, ലോകത്തിന്റെ മുൻപിൽ മാതൃകയായി തീരാൻ ആഗ്രഹിക്കുന്ന ഒരു പൊതുസമൂഹത്തിന് ഇത്തരം കാര്യങ്ങൾ ആശാസ്യമാണോ എന്നുള്ളത് നാം ചിന്തിക്കണം. പക്ഷേ കേരളത്തിൽ നേരത്തെ പറഞ്ഞവണ്ണം സമ്പൂർണ്ണ മദ്യ സംസ്ഥാനമാക്കി മാറ്റിക്കൊണ്ട് കേരളത്തെ മുഴുവൻ ഒരു ചൂതാട്ടത്തിന്റെ കേന്ദ്രമാക്കി മാറ്റിക്കൊണ്ട് സർക്കാർ തന്നെ അത്തരം ചൂതാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയാണ്.
ജില്ലാ പ്രസിഡന്റ് കെ രഞ്ജിത്ത് അധ്യക്ഷനായി. പ്രശാന്ത് ബാബു കൈതപ്രം, A Ravikumar, P Peethambaran, K V Babu, Keshav Bhat, T Krishnan, M Aryalakshmi എന്നിവർ സംസാരിച്ചു. തുടർന്ന് പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. കെ രഞ്ജിത്തിനെ പ്രസിഡന്റായും സുരേഷ് നായിക്, ദേവദാസ് എന്നിവരെ വൈസ് പ്രസിഡന്റായും വി ശ്യാംപ്രസാദിനെ സെക്രട്ടറിയായും രഞ്ജീവ് രാഘവൻ, രാജേഷ് നക്രജെ എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും കെ രവികുമാറിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. News bureau, Kasaragod.